സ്നേഹിച്ചാണല്ലോ വരുന്നത്.
ഓരോന്ന്
അടിപൊളി, എല്ലാം കൂടെ മിക്സ് ചെയ്താണ്.
ഇവിടെ ഒരു ഓറഞ്ചിന്റെ തൊപ്പി
തല ചെറിയ കേട്ടാ, അടിപൊളി
fry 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 beef fry.
Fry ആണോ? നമസ്കാരം. ഒരു പ്രത്യേക വൈബിലാണ് ഇന്നുള്ള സ്ഥലത്തിന്റെ പേരെന്താണ് കറക്റ്റ്?
ഇല്ല, Illichira Illichira
Anandeshwara Illichira
Anandeshwaram Illichira.
Illichira.
നമ്മുടെ സുഹൃത്തുക്കളാണല്ലോ. അപ്പോൾ എന്താ പേര്?
എൻ്റെ പേര് ഷൈജു.
ഷൈജു. പേരെന്ത്?
പ്രവീൺ, മഹേഷ്,
പ്രവീൺ, മഹേഷ്, ഫൈസൽ, മനോജ്, രഞ്ജിത്ത്, കണ്ണൻ, ശ്രീകുട്ടൻ, എല്ലാവരും ഉണ്ട്.
ഫൈസൽ, മനോജ്, രഞ്ജിത്ത്.
ഇത് പൊളിക്കാൻ പോണതാണ് കപ്പയും. ഇത് ഷാപ്പിൽ നിന്ന് മേടിച്ച, തോട്ടപ്പള്ളി ഷാപ്പിൽ നിന്ന് മേടിച്ച കപ്പയും.
നമ്മുടെ അടുത്ത് തന്നെ ഒരു ഷാപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഞായറാഴ്ച ദിവസങ്ങളിൽ ഇതാണ് ഞങ്ങളുടെ സ്ഥിരം പതിവുകൾ. സൺഡേ, എല്ലാ സൺഡേയും ഞങ്ങൾ ഇത് ഈ സ്ഥലത്ത് ഇങ്ങനെ ഒരു ഒത്തുകൂടൽ പതിവാണ്. അപ്പോൾ എല്ലാ ഞായറാഴ്ചയും.
പക്ഷെ ഞങ്ങൾ ആദ്യമായിട്ട് വരിക കേട്ടോ, ഞങ്ങൾ ആദ്യമായിട്ട് വരിക. ഇവര് ഞങ്ങൾ ആദ്യമായിട്ട് വരിക.
അപ്പോൾ ഇവരൊരു ആഗ്രഹം പറഞ്ഞപ്പോൾ പെട്ടെന്നൊന്ന് തട്ടിക്കൂട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഒരു ഓൾറെഡി തുടങ്ങി വെച്ച ഒരു കമ്പനി നല്ലപോലെ തട്ടിക്കൂട്ടിയെന്ന് മാത്രമേ ഉള്ളൂ.
നമുക്ക് ഇരിക്കാം, സ്റ്റാർട്ട് ചെയ്യാം.
ഇരിക്കാം, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
എന്തായാലും ഈ കമ്പനി എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കമ്പനിയോടെ കൂടുന്നത്, ഞങ്ങൾ കൂടുന്നത്. ഇവർ സ്ഥിരമായിട്ട് കൂടുന്ന ആൾക്കാരാണ്. ഒത്തിരി ആളായിട്ട് ആഗ്രഹിക്കുന്നവരെയാണ് ഇങ്ങനെ ഇത്ര ആൾക്കാരുടെ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയും ഒന്ന് എൻജോയ് ചെയ്യണം. അപ്പോൾ നമുക്കിന്ന് അതിന് വലിയൊരു ചാൻസാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വളരെയധികം ഹാപ്പിയിലാണല്ലേ?
പിന്നല്ലേ നമ്മുടെ ആ തലക്കറി എങ്ങനെ നോക്കി.
തീർച്ചയായിട്ടും. തീർച്ചയായും ഭയങ്കര ഹാപ്പിയിലാണ്. നിങ്ങൾ തലക്കറി നിങ്ങൾ കഴിച്ചു?
സ്റ്റാർട്ട് ചെയ്യും,
ഞാൻ എല്ലാ ദിവസവും കഴിക്കുന്നത് ഇതൊക്കെ.
അല്ല നമ്മുടെ അല്ല നമ്മുടെ നാട്ടിൽ നിന്ന് മേടിച്ചല്ലേ?
ആ
അതെങ്ങനെ നിങ്ങൾക്ക് ടേസ്റ്റ് അറിയാൻ പറ്റില്ല.
ആ കപ്പയും ഈ തലക്കറിയായിട്ട് മിക്സ് ചെയ്ത് കഴിച്ചു നോക്കാം. ഇത് കൂടിപ്പോയല്ലേ?
അയ്യോ, ഇതിനെപ്പറ്റി എങ്ങനെയുണ്ട്?
തലക്കറി കുഴപ്പമില്ല, കൊള്ളാം.
ഏ
ഈ കപ്പയും താറാവ് കറി, താറാവ് കറിയൊക്കെ ഇവിടുത്തെ തോട്ടപ്പള്ളിയുള്ള വമ്പൻ സാധനം എന്നാണ് പറയുന്നത്. ഇവിടുത്തെ ആൾക്കാരുടെ ഒരു സ്വകാര്യ അഹങ്കാരമാണ് ഇവിടുത്തെ താറാവ് കറി അല്ലേ?
കാരണം ഇവിടെ തന്നെ നിറച്ച് താറാവിനെ നമ്മൾ വളർത്തി അവിടുന്ന് കൊണ്ടുപോകുന്നതാണ് ഷാപ്പിലോട്ടല്ല.
ആ ആ നോക്കട്ടെ, ഇത് വളർത്തിയെടുക്കാം.
നാടൻ വീടുകളിൽ നിന്ന് വളർത്തിയിട്ട് കൊണ്ടുപോകണതാണ്.
ആ ഇവർ ഇവരുടെ വിശ്വാസത്തിൽപ്പെട്ട ഒരു ഷാപ്പിൽ നിന്നാണ് നമ്മൾ ഈ ഫുഡ് വാങ്ങിച്ചിട്ടുള്ളത്. തലക്കറി അത്യാവശ്യം തലയ്ക്ക് വലിപ്പമില്ലെന്നേ ഉള്ളൂ, തലക്കറി കൊള്ളാം കേട്ടോ. ഈ ബീഫ് ഫ്രൈ ഒക്കെ അടിപൊളി കേട്ടോ. ഈ ഫ്രൈ ആണോ ബീഫ് റോസ്റ്റ് ആണോ?
അല്ല, ഈ ബോണ്ടയും ഈ ബീഫിന്റെ ഇതും കൂടെ അടിപൊളി ടേസ്റ്റ്.
രണ്ടും ഉണ്ട്, ബീഫ് ഫ്രൈയും ഉണ്ട്, ബീഫ് റോസ്റ്റ് ഉണ്ട്, ലിവർ ഉണ്ട്.
നീ എന്ത് നീ നീ അല്ലടാ ഇവ
അടി
അത്
സ്നേഹം
ഇവിടുത്തെ വൈബുണ്ടല്ലോ ഒരു, അല്ലേ?
ഇടിവാളയാക്കി പടം മനസ്സിലായ?
കീടിലം എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ.
വൈബ് പിന്നെ ഇവിടെ വരുന്നവര് രണ്ടാമത് വരു വരാതിരിക്കത്തില്ല.
ഏ അതാ പറഞ്ഞ, കള്ളം പറഞ്ഞില്ല. ഈ ഒരു നിങ്ങളുടെ ഒരു സന്തോഷം ഉണ്ടല്ലോ ഇവിടെ വന്നപ്പോ.
ഞാൻ പറയാം.
നമ്മുടെ ഇവിടെ നമ്മുടെ ഇവിടെ എന്ന് വെച്ചാല് ഈ ആ ചേട്ടൻ ബിസി ആയി പോയതുകൊണ്ടാ. ആ വള്ളം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ സെറ്റ് ആയേനെ.
ആ
നമുക്ക് തോട്ടപ്പള്ളി സ്പിൽവേ അവിടെ കയറി കറങ്ങി
ഇതൊന്നുമല്ല, നമ്മളിനി തുടങ്ങാൻ പോണല്ലേ ഉള്ളൂ പരിപാടികൾ.
അവിടെ ഒരു ഇതൊക്കെ ഉണ്ട്, ഒരു എന്ത് പറയുന്ന
അടിപൊളിയായിരുന്നു, അടിപൊളിയാക്കായിരുന്നു.
ഈ ഒരു വൈബിൽ ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്ന, രണ്ടെണ്ണം അടിക്കുന്നതും പോലുള്ള സുഖം, കാറ്റും.
ഇതൊക്കെയാണ് നമ്മളെ സംബന്ധിച്ച്. നമ്മൾ പൊതു ഇടത്തിലിരിക്കുക ഒന്നുമല്ല, നമ്മുടെ സ്വന്തം പ്രോപ്പർട്ടി, നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ട ആൾക്കാർ. ഇപ്പൊ ഞാൻ മദ്യപിക്കാറില്ല. ഒരു വിളി വിളിച്ചാൽ നമ്മൾ വിളിക്കിപ്പുറത്തുണ്ട്, കാരണം നമ്മുടെ സ്വന്തം ആ ഒരു ഇതാണ് ഏറ്റവും വലിയ വൈബ്.
ഇവൻ അന്നത്തെ പോലെ കേട്ടോ, നമ്മളെ ഇന്നും ചതിച്ചു.
ഫൈസല്ലേ ഗൾഫിലല്ലേ?
അതെ അതെ.
ഗൾഫിൽ നിന്ന് വന്നിട്ട് ഇപ്പൊ എത്രയാണ്?
ഇപ്പൊ വന്നിട്ട് മൂന്നാമത്തെ ദിവസം.
മൂന്ന് ദിവസം അല്ലണ്ട.
നമ്മളെ കൂട്ടുകാരെ, നമ്മളെ ഈ സൗഹൃദവും ഇതൊക്കെ നമ്മളെ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവിടെ ഉത്സവങ്ങൾ.
ഉത്സവങ്ങൾ
ഉത്സവങ്ങൾ നമുക്ക് ഭയങ്കര വിഷമമാണ്. പക്ഷെ ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഒന്നും ചെയ്യാനില്ല. നമ്മൾ അവിടെ വെള്ളം കുടിച്ച് ബിരിയാണി നിന്ന് അവിടെ കിടക്കും.
ബീഫും ഈ ബീഫും ബീഫ് വേറെ കടയില്ല, ബീഫ് അല്ല, രണ്ട് രണ്ട് സൈസ് ബീഫുണ്ട്.
ആ രണ്ട് സൈസ്.
നമുക്ക് ഇത് ഇത് കൂട്ടെ, നമുക്ക് ഒരു ദിവസം വന്നിട്ട് മീൻ പിടിച്ചിട്ട് ആ, cook ചെയ്യുക.
ലൈവായിട്ട് പിടിക്കുക, കുക്ക് ചെയ്യുക, അത് വള്ളത്തിൽ വെച്ച് തന്നെ വറുക്കുക, എല്ലാം ചെയ്യാം, ഗ്രില്ല് ചെയ്യുക,
അങ്ങനെ വരും.
ഇവിടെ ഗ്രില്ല് ചെയ്യുന്ന ഏരിയ ഈ സമയം തുടങ്ങും,
അതാ.
പെട്ടെന്ന്
രാത്രിയാവുന്ന.
ഫുഡിങ് ഏകദേശം കഴിയാറായി. ഫുഡൊക്കെ വളരെയധികം ഇഷ്ടപ്പെട്ടല്ലേ?
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഭയങ്കര
ബീഫ് ഇത് കഴിഞ്ഞിട്ടുള്ള പരിപാടി എന്താ?
ഇനി അടുത്ത നമ്മുടെ ഇവിടുത്തെ പതിവ് ഒരു പരിപാടിയുണ്ട്. അടി കഴിഞ്ഞാൽ ഒരു ചെറിയ കുളിയുണ്ട്, അത് പുറകെ കാണാം, അത് ഗംഭീരമായിരിക്കും.
അടി കഴിഞ്ഞുള്ള കുളി. അപ്പൊ എല്ലാരും നമ്മളോട് കുളിക്കത്തില്ല?
പിന്നെ തീർച്ചയായിട്ടും
എല്ലാരും ഉണ്ട്. അപ്പൊ ആ ആ ഒരു കുളിയുടെ കഴിഞ്ഞിട്ട് നമ്മുടെ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാം. ഓക്കെ. അല്ല, ഇതോ കായൽ അല്ലേ? കായലിലിറങ്ങി നമ്മൾ അറമാദിക്കാണ് കേട്ടോ.
സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അടിപൊളി
ഒരു ചാടാൻ കിടക്കുന്നേ ഉള്ളൂ.
അടിപൊളി. ഇവിടെ നമുക്ക് കുളിച്ച് അടിച്ചു പൊളിക്കാം. എല്ലാം കഴിഞ്ഞിട്ട് ഒരു ചാട്ടമൊക്കെ കിടിലം വൈബ്.
കായലിൽ കിടന്ന് പിന്നെ അടുത്തൊരു പരിപാടിയും കൂടെ ഉണ്ട്.
എന്താ?
അതിപ്പോ കാണാൻ പോത്തേ ഉള്ളൂ. അത് പുറകെ
വേറൊരു പരിപാടിയൊക്കെ ഉണ്ടെന്നാ പറയുന്നത്. എന്താ നമുക്ക് വീഡിയോയിൽ കാണാം. കിടന്ന് കട്ടനടി, കട്ടനടി.
കട്ടൻ ചായ ഇച്ചിരി സോഡ ഒഴിച്ചാലോ, കുഴപ്പമുണ്ടോ?
സോഡയിടത്ത് കുഴപ്പമില്ല, കുഴ- ഒരു കുഴപ്പമില്ല.
കട്ടൻ ചായ കട്ടൻ ചായ
കട്ടൻ ചായയും സോഡയും, ആ അടിപൊളി വൈബ്.
ബ്ലേഡ് തന്നെ മതിയല്ലോ.
മതി, പൊളി.
നുരപതയണ സോഡയിൽ കലർത്തിയിടുന്ന സുഖം. ഹായ് വാ.
എന്നെ അങ്ങനെ തള്ളിയിട്ട് കഴിഞ്ഞാ മനോജേ.
Cheers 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 cheers.
ഞാൻ നിന്നെ പിടിച്ചിരിക്കാൻ.
അതെ, മഹേഷിനെ വിശ്വസിക്കില്ല, അവൻ തള്ളിയിടും. അവൻ തള്ളിയിട്ടിട്ട് അവൻ
എങ്ങനെയുണ്ട്
പൊളി,
തള്ളിയിട്ട് പോത്തില്ല.
കട്ടൻ ചായ? സോഡയിൽ സോഡയിൽ കലക്കി കുടിച്ചാൽ പ്രത്യേക സുഖമാണ്.
അടിപൊളി കട. ആ സുഖം.
ടച്ച് ടച്ച് കട്ടൻ ചായ ഇച്ചിരി ഉഴുന്നൂടെ കഴിക്കും.
ആ പൊളി പൊളി ഐറ്റം പൊളി.
വേറൊരു അടിയുണ്ട് ഈ കായൽ വെള്ളത്തിൽ, പക്ഷെ ഇതിപ്പം ഉപ്പ് വെള്ളമായി പോയി.
ഇച്ചിരി കപ്പയും കൂടെ കഴിക്കാം.
ഉപ്പുണ്ട്.
കപ്പയും
കപ്പ കളി അങ്ങനെ കഴിക്കും.
കപ്പയും ബീഫും
പുളി ഇവിടുത്തെ ഒരു വൈബ് തന്നെ കേട്ടോ, ഒരു രക്ഷയില്ല.
അടിപൊളി.
സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന സ്ഥലം.
നമ്മൾ ഒരുപാട് നാളുകൊണ്ട് ആഗ്രഹിക്കുന്ന സ്ഥലത്ത്.
ഞാനറിയാ
പിടിച്ചോണേ, സ്റ്റോപ്പ് ചെയ്തോ.
ഓക്കെ ആണോ? ഇവരൊരു സിഗ്നൽ തന്നെ ഞങ്ങളാണെങ്കിൽ പറ്റി വെള്ളത്തിലിടും. എന്റെ അമ്മേ, ഇത് വേറെ രാജ്യത്ത് വന്നൊരു പയ്യനാ കേട്ടോ, ഒന്നും തോന്നില്ലേ?
രഞ്ജിത്ത് വേറെ ലെവലാ, ലെവൽ. അപ്പൊ എന്തായാലും നമുക്ക് നമ്മുടെ വീഡിയോ നിർത്താം. ഏഹ് അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.
ആ, ഇത് കാണിക്കാൻ പറ്റാത്ത കുറെ കാര്യങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ പോയിട്ട് നിർത്തുന്നത്. അല്ലെങ്കിൽ വൈബ് കുറച്ചുകൂടെ ഉണ്ട്. നമ്മുടെ ലെവല് ഈ കായൽ നീന്തി കടന്ന് അവിടെ നടുക്ക് കിടന്ന് അടിക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്, കട്ടൻ ചായ കുടിക്കുന്ന പരിപാടിയൊക്കെ ഉണ്ട്.
കളഞ്ഞേക്ക്.
പക്ഷെ അതൊന്നും പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ ഇവിടെ കൊണ്ട് നിർത്തുകയാണ് വീഡിയോ.
വീഡിയോ വീഡിയോ നമ്മൾ നിർത്താൻ പോവുകയാണ്. അപ്പോൾ പൊളി വൈബായിരുന്നു.
കളഞ്ഞേ കളഞ്ഞേക്ക്.
സത്യം പറഞ്ഞാൽ ഞാൻ നേരത്തെ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച ഒരു സ്ഥലം, ഏഹ് ഒരുപാട് ആഗ്രഹിച്ച ഒരു സ്ഥലം അവിടെ വന്ന് വീഡിയോ എടുക്കാൻ പറ്റി.
അതെ അതെ.
വളരെ സന്തോഷം, വളരെ ഹാപ്പി. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്താ
ലൈക്ക് കമന്റ്.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതൊക്കെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ഇങ്ങനെ പറയുന്നത് തന്നെ.